ഹായ് ഓൾ, സിറ്റ് ഔട്ടിൽ നമുക്ക് സിറ്റിംഗ് സ്പേസ് ഉണ്ടെങ്കിലും വളരെ വേക്കൻ്റായ ഒരു സ്പേസ് പോലെയാണ് ഇതിപ്പോൾ കിടക്കുന്നത്. മുമ്പ് ഇവിടെ ചെറിയൊരു വുഡൻ സോഫയായിരുന്നു ഇട്ടിരുന്നത്. വുഡിൻ്റെ തിങ്സ് ഒക്കെ ഇവിടെ ഇട്ടാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പൂപ്പൽ പോലെ വന്നു തുടങ്ങും, എപ്പോഴും ഇങ്ങനെ ഈർപ്പം അടിക്കുന്നത് കൊണ്ട്. അത് ഒഴിവാക്കാനുള്ള ആകെ ഒരു ഓപ്ഷൻ അതെടുത്ത് വെയിലത്തിടുക എന്നുള്ളതാണ്. അത്രയും വലിയൊരു സോഫയാവുമ്പോൾ എന്നെക്കൊണ്ടത് പൊക്കി വെയിലത്തിടാനും തിരിച്ചു വെക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ അത് ഇവിടെ കിടന്ന് നശിച്ചു പോയി എന്ന് വേണം പറയാനായിട്ട്. ഞാൻ വീടിനകത്തേക്കുള്ള ചെറിയ ചെറിയ ഫർണിച്ചേഴ്സ് ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ രണ്ട് ചെയേഴ്സും ഓർഡർ ചെയ്തിരുന്നു. ഈ ഒരു സ്പേസിലേക്ക് എന്ത് മേടിച്ചാലും അത് വൈറ്റ് കളർ ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ചെയറിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് എടുത്ത് കാണാനായിട്ട് തൽക്കാലം ഈ ബാംബൂ റോള് നമുക്ക് താഴ്ത്തിയിടാം. ലില്ലിയമ്മച്ചിയായിട്ട് ഞാൻ ഇവിടെ നിന്നാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളത്. നമ്മുടെ ഫസ്റ്റ് റൂമിലെ മോഡിഫിക്കേഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഈ രണ്ട് ചെയറും വന്നിരുന്നു. പക്ഷേ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് ഡാർക്ക് ബ്ലൂ കളർ. ഇവിടെ രണ്ട് ഡാർക്ക് ബ്ലൂ കളറിൽ ചെയർ കിടക്കുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല, അത് ചേരില്ല. ആ കാണുന്ന ചിലന്തി വല നമ്മുടെ വീട്ടിലതല്ല കേട്ടോ, ഈ മരത്തിലതാണ്. ചെയേഴ്സ് രണ്ടും ഞാൻ ദേ തിങ്ങനങ്ങിട്ടു. ഇത് അമ്മ ഇന്നലെ എടുത്തപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു ചപ്പാത്തി പലക പുതിയത് മേടിച്ചോന്ന്. കാണാൻ അങ്ങനെയാണെങ്കിലും സംഭവം ഇതല്ല, ഒരു ചെറിയ സ്റ്റൂള്. റേറ്റും വളരെ കുറവാണ്. ചെയേഴ്സ് രണ്ടും പ്ലാസ്റ്റിക് ആണ്, പക്ഷെ നല്ല വെയിറ്റും മെറ്റീരിയലിന് നല്ലൊരു കനവും ഒക്കെ ഉണ്ട്. സ്റ്റൂള് സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു. ഈ തടി തന്നെ ഒന്ന് തിരിച്ചങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി. ഇതിലെ രണ്ട് കാല് നേരെയും ഒരു കാല് അല്പം ചരിഞ്ഞിട്ടുമാണ്. അത് നമ്മൾ തിരിച്ച് കറക്റ്റായിട്ട് വെക്കേണ്ടതുപോലെ വെച്ചാലേ കാണാൻ ഭംഗിയുണ്ടാവത്തുള്ളൂ. അങ്ങനെ ഞാൻ ആ പൊസിഷനൊക്കെ കണ്ടുപിടിച്ച് അതവിടെ വെച്ചു. ഇത് തടിയാണ് ഈ സ്റ്റൂള്. ഇതാവുമ്പോൾ എനിക്ക് രാവിലെ എടുത്ത് വെയിലത്തോട്ട് വെക്കാനും തിരിച്ചകത്ത് വെക്കാനും ഒക്കെ എളുപ്പമാണ്. ഈ ഒരു കുഞ്ഞു പോട്ട് സ്ഥിരമായിട്ട് ഞാനിവിടെ വെക്കത്തില്ല, ആരെങ്കിലും വരുമ്പോൾ മാത്രമേ വെക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിലു ഇതെടുത്ത് താഴെയിട്ട് പൊട്ടിക്കും. മുറ്റത്ത് ആ ഒരു ലോൺ സെറ്റ് ചെയ്തതിൻ്റെ ബാക്കി ടേർഫാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതാവുമ്പോൾ അകത്തോട്ട് മണ്ണ് കയറുന്നത് കുറയ്ക്കാം. ഷൂറാക്ക് പഴയത് ഇവിടെ കാണുന്നത് ഇത് നമ്മുടെ പുതിയ ഷൂറാക്ക് ഫിറ്റ് ചെയ്യുന്നതിന് മുൻപുള്ള വീഡിയോ ആയതുകൊണ്ടാണ്. സൺസെറ്റിന്റെ ടൈമിൽ ഈ രണ്ട് ചെയേഴ്സും ഈ ചെറിയൊരു സ്റ്റൂളും ഒക്കെ എടുത്ത് ആ ലോണിലെ ഗ്രീൻ ടർഫിന് മേളിലിട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ചെയേഴ്സിലും ഈർപ്പം പിടിക്കുക തന്നെ ചെയ്യും. പിന്നെ plastic chairs ആയതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയൊക്കെ കഴുകുന്ന കൂട്ടത്തിൽ എടുത്തൊന്ന് നനച്ചിട്ടാൽ മതി. അങ്ങനെ അവസാനം സിറ്റ് ഔട്ടിന്റെ ലുക്കും ഒന്ന് മാറ്റിയെടുത്തു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അടുത്ത വീഡിയോയിൽ കാണാം.